ഈ നിമിഷപ്രിയ ഉണ്ടല്ലോ, അവർ ഹിന്ദുവല്ല, അവർ അവർ ക്രിസ്ത്യാനിയാണ്. അവർ ഇപ്പോൾ അവർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇടപെട യമൻ ജയിലിലാണ്. ഇനിയിപ്പോൾ രക്തപ്പണം അവർ ബ്ലഡ് മണി സ്വീകരിക്കുകയാണെങ്കിൽ ആ ബ്ലഡ് മണി മരപ്പാപ്പ കൊടുക്കട്ടെ, അല്ലെങ്കിൽ മരപ്പാപ്പ വിളിച്ചു പറയട്ടെ. ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇവർക്ക് എന്താ പൈസ ഇറക്കാൻ മടി? ഇവിടെ കുറേ ആസന അധ്യക്ഷ അധ്യക്ഷന്മാരുണ്ടല്ലോ, പരമാധികാരികളോ പരമാധ്യക്ഷന്മാർ, കുറേ ആസന ഭദ്രാസന ആസന ആൾക്കാരുണ്ടല്ലോ, അവർ രക്ഷിക്കട്ടെ, മരപ്പാപ്പയോട് വിളിച്ചു പറയട്ടെ. ഇവരെന്തിനാ കേന്ദ്ര ഗവൺമെൻറ്റിന് കുറ്റം പറയുന്നത്? ഏ മറ്റേ റഹീമിനെ രക്ഷിച്ചു അത്രേ, ഇവളെ രക്ഷിച്ചില്ല എന്ന്. ഇവളെ മരപ്പാപ്പ രക്ഷിക്കട്ടെന്നേ, മരപ്പാപ്പയോട് വിളിച്ചു പറ.
സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടന്നിരുന്ന റഹീമിനെ അദ്ദേഹത്തിൻ്റെ ബ്ലഡ് മണി കൊടുത്ത് അദ്ദേഹത്തെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ അവസാന ഘട്ടത്തിലാണല്ലോ. ഈ സമയത്ത് ഉയർന്നു കേൾക്കുന്ന വേറൊരു കാര്യമുണ്ട്. റഹീമിനെ മുസ്ലിം ആയതുകൊണ്ട് രക്ഷപ്പെടുത്തി, പക്ഷെ ഹിന്ദുവായിട്ടുള്ള നിമിഷപ്രിയ എന്തുകൊണ്ടാണ് രക്ഷപ്പെടുത്താത്തത്? അതാദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ നിമിഷപ്രിയ ഹിന്ദു അല്ല. ഏതെങ്കിലും ഹിന്ദുത്വവാദികൾക്ക് ചൊറി പൊട്ടുന്നുണ്ടെങ്കിൽ, കുരു പൊട്ടുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, ഇവര് ഇവര് ഈ നിമിഷപ്രിയ അവരുടെ അമ്മ പ്രേമകുമാരി ഹിന്ദുവല്ല, മുസ് ക്രിസ്ത്യാനി. അവര് അവർ ക്രിസ്ത്യാനികളാ. അവരുടെ ഭർത്താവ് ക്രിസ്ത്യാനിയാ, അമ്മ ക്രിസ്ത്യാനിയാ. അവർ ഈ നിമിഷപ്രിയ ക്രിസ്ത്യാനി, അവരുടെ മകള് ക്രിസ്ത്യാനിയാ. അവർ പാരമ്പര്യമായിട്ട് ക്രിസ്ത്യാനികൾ തന്നെയാണ് അവർ. അവരുടെ ഭർത്താവിൻ്റെ പേര് ടോമി തോമസ് എന്നാ. ശരിയായിട്ടുള്ള ഇവരുടെ പേര് നിമിഷപ്രിയ തോമസ് എന്നാ. ആയതുകൊണ്ട് ആ പേരും പറഞ്ഞ് കുരുപൊട്ടി നടക്കരുത് ദയവ് ചെയ്തിട്ട്. അവർ ഹിന്ദുക്കളല്ല, ക്രിസ്ത്യാനികളാ. നിമിഷപ്രിയ ഇവിടെ നമ്മളുടെ അബ്ദുൾ റഹീം, അദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പതിനെട്ട് വർഷം അദ്ദേഹം ജയിലിലായിരുന്നു, സൗദി അറേബ്യൻ ജയിലിലായിരുന്നു, കോഴിക്കോട്ടുകാരനായിട്ടുള്ള. ഇപ്പോൾ അദ്ദേഹത്തിന് ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് മുപ്പത്തി ഒന്നോ മുപ്പത്തിനാലോ ലക്ഷം രൂപ, കോടി രൂപ ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ അന്ത്യഘട്ടത്തിലാണ് കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ ഡോക്യുമെൻ്ററി ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യണം, ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കോഴിക്കോട് വരാം, അമ്മയുടെ സൗഹൃദത്തിലേക്ക് വരാം. അത് വലിയൊരു കാര്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണത്, വലിയൊരു കാര്യമാണത്, ഒരു മഹത്തായിട്ടൊരു കാര്യമാണ്. കാരണം ഒരാഴ്ച കൂടി മാ മാത്രം ബാക്കിയുള്ളപ്പോൾ ഒരിക്കലും ഈ പറയുന്ന റഹീമിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ ഒരു പ്രതീക്ഷയും ബാക്കി നിൽക്കാത്ത സമയത്താണ് ഇങ്ങനൊരു അത്ഭുതം സംഭവിക്കുന്നത്. അത് ഈശ്വരാനുഗ്രഹം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ആരിടപെട്ടിട്ടാണെങ്കിലും ഈശ്വരാനുഗ്രഹം വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അതങ്ങനെ നടക്കുന്ന സമയത്ത് പൊന്തി വരുന്ന വേറൊരു സാധനമുണ്ട്. ഇവിടുത്തെ ഹിന്ദുത്വവാദികളായിട്ടുള്ള കുറേ ആൾക്കാർ, എന്ത് പറഞ്ഞാലും ഹിന്ദു എന്ന് പറഞ്ഞ സാധനത്തെ അരച്ചു ചേർക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, ചാണകങ്ങൾ. അപ്പം അവർ പറയുന്നൊരു കാര്യമുണ്ട്, കണ്ടോ കണ്ടോ കണ്ടോ, എന്ത് കണ്ടോ? അയാൾ മുസ്ലിം ആയതുകൊണ്ട്, റഹീം എന്നുള്ള പേരായതുകൊണ്ട്, അബ്ദുൾ റഹീം എന്ന പേരായതുകൊണ്ട് അയാളെ രക്ഷപ്പെടുത്താൻ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇവിടെ നടത്തി. മുസ്ലിങ്ങൾ അയാളെ ശ്രമിക്ക അയാളെ അയാളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി. അതേ സമയത്ത് നിമിഷപ്രിയ ഹിന്ദുവല്ലേ, അതുകൊണ്ട് നിമിഷപ്രിയ മനുഷ്യനല്ല എന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ മറ്റേ ഹൃദയഭേദകമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത് കഷ്ടമാണ്, നിമിഷപ്രിയയുടെ കാര്യം ആരും ചിന്തിക്കുന്നില്ല. സുഹൃത്തെ, ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, അവർ മനുഷ്യസ്ത്രീയാണോ മനുഷ്യസ്ത്രീ അല്ലയോ, അല്ലെങ്കിൽ അവർ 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 അനുഭാവം അല്ലെങ്കിൽ മറ്റുള്ള സഹതാപം അർഹിക്കുന്നുണ്ടോ, അതൊക്കെ വേറെ കാര്യം. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, അവർ ക്രിസ്ത്യാനിയാ, അവർ ഹിന്ദുവല്ല. നിമിഷപ്രിയ അല്ലെങ്കിൽ പ്രേമകുമാരി അവർ ഹിന്ദുവല്ല, അവർ ക്രിസ്ത്യാനിയാ. അവരച്ഛൻ ക്രിസ്ത്യാനിയാ, അച്ഛൻ്റെ അച്ഛൻ ക്രിസ്ത്യാനിയാ, അമ്മ എല്ലാവരും ക്രിസ്ത്യാനികളാ, ഭർത്താവ് ക്രിസ്ത്യാനിയാ, തോമസാ. പക്ഷെ കാര്യം നടക്കുന്നവരെ നിമിഷപ്രിയ, കാര്യം നടന്നാൽ നിമിഷപ്രിയ തോമസ് എന്നാവും. അതിവിടുത്തെ ഒരു പതിവാണ്. ഏതെങ്കിലും ഒരു ഹിന്ദു സ്ത്രീയോട് പോയി ചോദിക്കുക, നിങ്ങൾ എന്താ നിങ്ങളുടെ പേര്? എൻ്റെ പേര് റോസ്ലി അനന്തനാരായണി എന്നാ ആരെങ്കിലും പറയൂ? ഏതൊരു ഹിന്ദു സ്ത്രീയോട് പോയി ചോദിക്കുക നിങ്ങൾ എന്താ നിങ്ങളുടെ പേര്? എൻ്റെ പേര് ഖദീജ തങ്കമ്മ എന്നാ അവർ പറയൂ? അല്ലെങ്കിൽ നിങ്ങളൊരു മുസ്ലിം സ്ത്രീയോട് പോയി ചോദിക്കുക, എന്താ മോളുടെ പേര്? എൻ്റെ പേര് പത്മാവതി നൂർജഹാൻ എന്നവർ പറയൂ? അത്തരം കള്ളത്തരങ്ങൾ അവർ കാണിക്കൂ. അതിലൊരു മുസ്ലിമിനോട് ചോദിക്കുമ്പോൾ എന്താ എന്താ നിങ്ങളുടെ പേര്? എൻ്റെ പേര് മാധവൻ അബൂബക്കർ എന്നാ എന്താ അവർ പറയാറുണ്ടോ? ഇല്ല. ഈ ഒരു വർഗത്തിന് മാത്രമാണ് ഈ സൂത്രപ്പണി. ഒരു കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ എന്താ പേര്? ബാബു. എന്താ ജാതി? ബാബു എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും പെട്ടു. അവർക്ക് അവരുടെ ഇതിലെ പേരുകൾ മുഴുവൻ, കന്യാസ്ത്രീകളുടെ പേര് കണ്ടിട്ടില്ലേ? ഒക്കെ എല്ലാം അനുപമ, തങ്കമ്മ, ശാന്തമ്മ, ഇതൊക്കെ അവരുടെ പേരുകൾ. എന്തെങ്കിലും കാര്യം വലിയ വലിയ കാര്യം ചെയ്തൊരു അവാർഡ് കിട്ടിയാൽ ശാന്തമ്മ തോമസിന് അവാർഡ്. ശാന്തമ്മ തോമസ് കന്യാസ്ത്രീ വേറൊരാളുടെ ഒപ്പം ഓടിപ്പോയി കഴിഞ്ഞാൽ ശാന്തമ്മ ഓടിപ്പോയി. ഇതെല്ലായിടത്തും കാണുന്നൊരു കാഴ്ചയാണത്. ഇതൊരു കൂടിച്ചേരലൊന്നുമല്ല, അത് ഇതൊരു സൂത്രപ്പണിയാണത്. അപ്പം ഇവിടെ നിമിഷപ്രിയ തോമസ്, നിമിഷപ്രിയ തോമസ് എന്നുള്ള സത്യം മറച്ചു വെച്ച് നിമിഷപ്രിയ പ്രേമകുമാരി, നിമിഷപ്രിയ പ്രേമകുമാരി എന്ന് മാത്രം പറയുന്നതിൻ്റെ ഉള്ളിലെ എന്തൊക്കെയോ ലുക്കിലൊടുക്ക് കള്ളക്കളികളില്ല എന്ന് പറയാൻ പറ്റുമോ? എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അതെൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഏതായാലും ഇവിടെ രക്ഷപ്പെടുത്താൻ കേന്ദ്ര സർക്കാരില്ല, അതിൻ്റെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പം അവിടെയും ഒരു ചെറിയൊരു ത്രെഡ് ഉണ്ട്. കണ്ടോ, കേന്ദ്ര സർക്കാർ കണ്ടോ, കേന്ദ്ര സർക്കാർ അവർ രംഗത്ത് വരുന്നില്ല. കാരണം ഞങ്ങൾ ഞങ്ങൾ അതാ ആ സമയത്ത് അവരുടെ ഉള്ളിൽ നിന്ന് പൊന്തി വരുന്ന ന്യൂനപക്ഷത്തിൻ്റെ സ്വര പൊന്തി വരുന്നത്.
കേന്ദ്ര ഗവൺമെന്റിനെ, ഞാൻ കേന്ദ്ര ഗവൺമെൻറ് ആളല്ല കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഏതായാലും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. നമ്മുടെ ഒരു ഒരു വർഷം മുമ്പ് ചത്തുപോയിട്ടുള്ള ഒരാളില്ലേ, അയാൾ പേര്, ഒരു വർഷം മുമ്പ് ചത്തുപോയത്, അയാളെ പേര് ഉമ്മൻ. ഉമ്മൻ്റെ അടുത്ത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ് അവിടെ ചെന്നപ്പോൾ സംസാരിക്കാൻ വയ്യ, എന്നാൽ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, രാജ്യത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്. നിമിഷപ്രിയ നിമിഷപ്രിയ നിമിഷപ്രിയയുടെ കാര്യം. കാരണം എന്താ? അത് ക്രിസ്ത്യാനിയാ. ആ സമയത്ത് നിമിഷ നിമിഷപ്രിയ അവിടെ ജയിലിൽ കിടക്കുന്ന സമയത്ത് അബ്ദുൾ റഹീമും ജയിലിൽ കിടക്കുന്നുണ്ട്. അബ്ദുൾ റഹീം എന്ന് പറയാൻ ആന്നും അബ്ദുൾ എന്ന് പറയാനും റഹീം എന്ന് പറഞ്ഞാലും ഈ ഇയാളുടെ ഉമ്മൻ്റെ വായ തുറക്കം മറ്റേ അങ്ങനെ അങ്ങനെ ഉച്ചരിക്കാൻ അയാൾക്ക് പറ്റുമായിരുന്നില്ലേ? അല്ലെ അയാൾ പറയണം, ഗൾഫിൽ അപകട സന്ധിയിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരെ മുഴുവൻ രക്ഷപ്പെടുത്തണം കേട്ടോ. അങ്ങ് ഗൾഫിലല്ലേ, അങ്ങ് അബുദാബിയിലല്ലേ, അങ്ങേക്ക് അവിടെ സുൽത്താൻമാരായിട്ട് ഷെയ്ഖുമാരായിട്ട് നല്ല ബന്ധമല്ലേ, അതുകൊണ്ട് അവിടെ അപകടത്തിൽപ്പെട്ട ആൾക്കാരെങ്കിലും രക്ഷപ്പെടുത്തണം. നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തണം, നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തണം. റഹീമിൻ്റെ കാര്യം അയാൾക്ക് അറിയില്ല, അതയാളുടെ ഉള്ളിൽ കയറില്ല. കാരണം ഇവനൊക്കെയും ഇവനൊക്കെ ഏത് വേഷം കെട്ടിലും എന്ത് ഉമ്മനാണെങ്കിലും എന്ത് ഊമ്മനാണെങ്കിലും ഇവനൊക്കെയും പക്ക മറ്റതിനെ ക്രിസംഗി തന്നെ, എല്ലാം ക്രിസംഗി തന്നെ. അപ്പം ഇവിടെ ഇവരെ ഇവർ കാര്യം ഒരു കാര്യം ചെയ്യണ കാര്യം ചെയ്യേണ്ടതുണ്ട്. ഇവരുടെ വലിയ കോപ്പനുണ്ടല്ലോ ഇവിടെ വട്ടിക്കാനത്ത്, അവനോട് പറയട്ടെ മരപ്പാപ്പ, അവനോട് പറയട്ടെ, കോടികളുണ്ടല്ലോ മരപ്പാപ്പയുടെ കയ്യിൽ കോടികളുണ്ടല്ലോ. ഏഹ് ഇവിടെ കോട്ടൂരാനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കോട്ടൂരാൻ അമേരിക്കയിലേക്ക് അയച്ചു, കോട്ടൂരാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവസാനം എന്തിനു പറയുന്നു, കോടതി കോട്ട് ഊരി. അഞ്ഞൂറ് കോടി രൂപ മുടക്കിയെന്നാണ് കണക്ക്, അഞ്ഞൂറ് കോടി രൂപ മുടക്കിയെന്നാണ് കേൾക്കുന്നത്. കോട്ടൂരാൻ, പൂതൃക്ക, ഫ്രാങ്കോ, റോബിൻ, ഇത്ര ആൾക്കാരെ പേരെനിക്ക് അറിയുള്ളൂ, ബാക്കിയുള്ള പേരൊക്കെ നിങ്ങൾ വേണ്ടി കണ്ടുപിടിച്ചോ. അപ്പം ഇവരേക്ക് ഇവരൊക്കെ ഇത്രയും ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ അഞ്ഞൂറും ഒരാൾക്ക് മാത്രം അഞ്ഞൂറ്, ബാക്കിയുള്ളവരുടെ കാര്യം അതിനവർ കോടികളും പുതുക്കി അവർ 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 അവരവർ മുടക്കാൻ തയ്യാറാണ്. പക്ഷെ നിമിഷപ്രിയയുടെ കാര്യം വന്നപ്പോൾ അത് നിമിഷപ്രിയ, പ്രേമകുമാരിയുടെ അമ്മ നിമിഷപ്രിയ, അത് ഞങ്ങൾക്കെന്ത് കാര്യം, നിങ്ങൾക്ക് കാര്യമുണ്ടേ, നിങ്ങൾക്ക് കാര്യമുണ്ട്, നിങ്ങൾക്ക് കാര്യമുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ റഹീമിനെ രക്ഷപ്പെടുത്താൻ മുസ്ലിങ്ങൾ ഇനിഷ്യേറ്റ് ചെയ്തു, ഇനിഷ്യേറ്റ് ചെയ്യവര്, അവർക്ക് ആ ഒരു ബോധമുണ്ട്, സ്നേഹമുണ്ട്, അവർ ആൾക്കാർ സ്നേഹമുണ്ട്, അല്ലാത്തവരോടും സ്നേഹമുണ്ട്. ഞാൻ ഈ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഞാൻ ഇരിക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, അതിനുവേണ്ടി ഞാൻ കെഞ്ചിയിട്ടുണ്ട്. കെഞ്ചിയിട്ടുണ്ട് പറഞ്ഞാൽ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ചെയ്തത് ഞാനത്. സ്വാമി ഒരു മറ്റേ എന്തായാലും പറയുക, ഒരു ഒരു മെസ്സേജ് ഇട്, എനിക്കൊരു കൂടെന്നും പറഞ്ഞ് ഒരു കൂടെന്നും പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുസ്ലിം സഹോദരന്മാരെ ഈ വീട് എനിക്ക് പണിത് തന്നത്. എനിക്ക് പറയുന്നതിൽ ആവേശമുണ്ട്, എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ ഇന്നലെ നാളെ മരിച്ചു പോവും, പക്ഷേ ഈ ലോ ഈ ലോകം മുഴുവൻ അറിയണം കൊടുക്കുന്ന കാര്യത്തിൽ. നമ്മളുടെ നമ്മളുടെ കുഞ്ഞുണ്ണി മാഷിനൊരു മഹാകാവ്യം ഉണ്ടെന്താ, കൊടുത്തിട്ടാരും തളർന്നിട്ടില്ല, വാങ്ങിയിട്ടാരും വലുതായിട്ടില്ല, കൊടുത്തിട്ടാരും ചെറുതായിട്ടില്ല. മുസ്ലിം സമൂഹത്തിൻ്റെ കുത്തകയൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ മാത്രം ബാധ്യതയല്ലേ ഈ കൊടക്കല്. നമുക്ക് പിന്നെ തൊള്ളയും തുറന്നിരിക്കുകയല്ലേ വേണ്ടോ.
ഇങ്ങോ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൈക്കോട്ടൻ്റെ ജീവനാണല്ലോ ഇവിടുത്തെ ക്രിസംഗികൾക്കും ഇവിടുത്തെ ജന്തുക്കൾക്കും കൊടുക്കാനുള്ളത് മുഴുവൻ മുസ്ലിം. അത് അവരുടെ ചുമതലയാന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ നിമിഷപ്രിയ തോമസ്, നിമിഷപ്രിയ ടോമി തോമസ്, ടോമി തോമസ് അതിനെ രക്ഷപ്പെടുത്തുന്ന ചുമതലയൊന്നുമില്ല കേട്ടോ, ചുമതലയൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, രക്തപ്പണം അഥവാ ബ്ലഡ് മണി സ്വീകരിക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ്. അതിലെ ഏറ്റവും വലിയ രസം അതാണ്. അവർക്ക് പണം വേണ്ട, ശിക്ഷ അനുഭവിക്കണം. നമ്മൾ കാര്യം മനസ്സിലാക്കണം. ഈ ചെക്കനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട് നാട്ടിൽ അഞ്ചാറ് ലക്ഷം രൂപ ചെലവിട്ടിട്ട് ഇവിടെ നാട്ടിൽ മുഴുവൻ ചുറ്റിക്കറങ്ങിയിട്ട് തലാലെന്ന് പറഞ്ഞ ചെക്കനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഭർത്താവ് ഇവിടെ, ഇവളവിടെ, പാർട്ട്ണർഷിപ്പ്, കല്യാണം കഴിച്ചു എന്ന് അവൾക്കറിയില്ല, അവനെ അറിയുള്ളൂ. അവിടെയുള്ള ആ ക്ലിനിക്കിൽ എല്ലാവർക്കും അറിയാം ഇവർ കല്യാണം കഴിച്ചു, അവരറിഞ്ഞിട്ടില്ല, ഇവർ ഇവളറിഞ്ഞിട്ടില്ല. എന്തിനു പറയുന്നു, അവസാനം പണം പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ അന്യോന്യം സുഖകരമില്ലാത്ത കാര്യം വന്നപ്പോൾ അടുത്ത പരിപാടി എന്താ? കൊല്ലുക എന്നുള്ളതാണ്. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നമ്മുടെ കോഴിക്കോടോ ആ ഭാഗത്ത് മലബാർ ഭാഗത്ത് ഒരു അച്ഛൻ അദ്ദേഹത്തിൻ്റെ മകളെ ഒരുത്തൻ മറ്റേ ബലാത്സംഗം ചെയ്ത് കൊന്നു. അയാൾ ജയിലിൽ പോയി. ജയിലിൽ പോയി ശിക്ഷ അനുഭവിച്ച് തിരിച്ചു വന്നപ്പോൾ ഇയാൾ തോക്കെടുത്ത് അയാളെ വെടിവെച്ച് കൊന്നു. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യമായിരിക്കും. അതിലൊരു ധാർമ്മികമായിട്ടുള്ളൊരു ധാർമ്മികമായിട്ടുള്ളൊരു ശരിയുണ്ട്, ഞാനായാലും നിങ്ങളായാലും ചെയ്യും. പക്ഷേ അതിനകത്ത് ഇന്ത്യൻ നിയമപ്രകാരം, പീനൽ കോഡ് പ്രകാരം, ഭരണഘടന വിഭാവനം ചെയ്യുന്ന പ്രകാരം നിയമം കയ്യിലെടുക്കാനുള്ള അവകാശമില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും ശിക്ഷിച്ചു. ശിക്ഷ വളരെ കുറച്ച് കാലം ഉണ്ടായിരുന്നുള്ളൂ, എങ്കിൽ പോലും ശിക്ഷിച്ചു. അപ്പം ഇവരിവിടെ എന്ത് ചെയ്തു? പാസ്പോർട്ട് കരഗതമാക്കാൻ വേണ്ടിയിട്ട് വേറെ ആരോ കൂട്ടിച്ചേർന്നിട്ട് ഇഞ്ചക്ഷൻ കൊടുത്തു, അനസ്തേഷ്യ ഇഞ്ചക്ഷൻ കൊടുത്തു, ബോധം കെട്ടു. എന്നിട്ട് സംശയം, ബോധം മുഴുവൻ കെട്ടുമെന്നൊരു സംശയം, കാലിൻ്റെയും കൈയിൻ്റെയും വിരലനങ്ങണ്ട് രണ്ടാമതും കൊടുത്തു, കയറ്റി കൊടുത്തു. എന്നാൽ ആനയ്ക്ക് കയറ്റി കൊടുക്കണ പോലെ കയറ്റി കൊടുക്കുക ചെയ്യുക. ആള് ചത്തു. ചത്തു കഴിഞ്ഞ് രക്ഷപ്പെടാൻ നോക്കി, രക്ഷപ്പെടാൻ നോക്കി പറ്റാണ്ട് വന്ന സമയത്ത് ഏതോ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇവള് പറയുന്നു മറ്റാളാ ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന്, ഞാൻ നിരപരാധിയാ. അയാൾ പറഞ്ഞു ഇവളാണെന്ന് പറഞ്ഞു. എന്തായാലും അമ്പത്തിയാറ് കഷ്ണമാക്കി. ഇപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇതിനൊക്കെയും സാക്ഷി എന്നുള്ള ഇതൊക്കെയും കേൾക്കുന്ന സമയത്ത് തന്നെ ആലോചിച്ചു. ഒരു സാധാരണ മനസ്സുള്ളൊരു ഒരു സ്ത്രീയാണെങ്കിൽ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയല്ലേ ചെയ്യുള്ളൂ. ഏ ഇങ്ങനെയുള്ള കഠോര കഠോര കൃത്യം ചെയ്യുന്നു തോന്നുന്നുണ്ടോ? ആയതുകൊണ്ട് തന്നെ ആ തലാലിൻ്റെ ഫാമിലി, യമൻ ഫാമിലി, അവരോട് ഞങ്ങൾക്ക് പൈസ ഒന്നും വേണ്ട, ശിക്ഷ അനുഭവിക്കട്ടെ, ശിക്ഷ നിങ്ങളുടെ കോപ്പും പൈസ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ശിക്ഷ അനുഭവിക്കട്ടെ എന്നാ പറഞ്ഞിട്ടുള്ളത്. അവർ കുറ്റം പറയാൻ പറ്റൂ? അവർ ശിക്ഷ അനുഭവിക്കട്ടെ. ഈ മുപ്പത്തിനാല് കോടി ഇരുപത്തിനാല് കോടിയും ആവശ്യപ്പെടുന്നത് അതും ഒരു ശിക്ഷയാണത്. പക്ഷെ ഇപ്പോൾ അതുമെയാണ് നോട്ടം. അവിടെ ചെന്ന് എങ്ങനെയെങ്കിലും അവർ രക്തം ബ്ലഡ് മണി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവിടുത്തെ നല്ല മനസ്സുള്ള ഒന്ന് ഒന്ന് രണ്ട് ആൾക്കാരോട് പറഞ്ഞാൽ മതിയല്ലോ, അപ്പം ഇങ്ങനെ പൈസ വരുമല്ലോ. പക്ഷേ ആരോ ഒരാൾ പറഞ്ഞു ഇതൊരു ഇളതരായിട്ട് മാറരുത് കേട്ടോ എന്ന്. അപ്പം അതാണ് കാണുന്നത്. അപ്പം ഏതായാലും ഈ നിമിഷപ്രിയയുടെ കാര്യം നമ്മള് ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള സംസാരം വരുന്നതുകൊണ്ട് ക്രിസംഗികളും അതുപോലെ സംഘികളും അവരൊക്കെയാണിത് പറയുന്നത്. ഹിന്ദു ആയതുകൊണ്ടാണ് അവരെ സഹായിക്കാത്തത്. അവിടെയും ഇസ്ലാമോഫോബിയയുടെ ത്രെഡാണ് കടന്നു വരുന്നത്, നോക്കണം. മുസ്ലിം ആയതുകൊണ്ട് അവരെ സഹായിച്ചു. അതങ്ങനെ തന്നെയാടോ, അങ്ങനെ തന്നെയാടോ. ഇപ്പം ഞാനിത് പറയുന്ന സമയത്ത് മുസ്ലിങ്ങൾ പോലും സമ്മതിക്കില്ല. ഞാൻ ഈ വീടിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ, പക്ഷെ ഒരിക്കൽ കൂടി പറയാൻ എൻ്റെ എൻ്റെ ആ ഒരു മനസ്സിൽ നിന്നുള്ള ആവേഗം കൊണ്ട് ഞാൻ പറയുകയാണ്. സ്വാമിജിക്കൊരു കൂടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടുന്ന സമയത്ത് ആ പറഞ്ഞ ജബ്ബാർ കാട്ടൂർന്ന് ഞാൻ അദ്ദേഹം പറഞ്ഞു, നാണം കെടുവോ? ഏ ഇല്ല സ്വാമി, ഞാനല്ലേ പറയണത്. അന്ന് വേറെ കാര്യം മനസ്സിലാക്കണം. അന്നിവിടെ ഇതാണ് മറ്റേ കൊറോണ കാലഘട്ടമാണ്. പലർക്കും ജോലിയില്ലാണ്ടായി പോയി, പല കടകളും അടച്ചു, കമ്പനികൾ അടച്ചു, നാട്ടുകാരെ നാട്ടിലേക്ക് തിരിച്ചയച്ചു. ആ കാലഘട്ടത്തിലാണ് അറിയാതെ ഈ ഫേസ് പോസ്റ്റ് ഇട്ടത്. പക്ഷെ എന്തുണ്ടായി? ഇത് ഇവിടെ ഈ സംവിധാനങ്ങൾ മുഴുവൻ ഇവിടെ ഇരിക്കുന്ന സകല കാര്യങ്ങളും ഇരിക്കുന്ന ഞാനടക്കം എന്ന് പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. അതിനെല്ലാം കൂടിയിട്ട് ആ മുസ്ലിം സഹോദരന്മാർക്ക് എല്ലാവരും കൂടിയിട്ട് നന്ദി പറയാൻ എനിക്ക് ഓരോരുത്തർ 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 പേരെടുത്ത് പറയാൻ പറ്റുമോ? അള്ളാഹുവിൻ്റെ കൃപ, എനിക്കതേ പറയാൻ പറ്റുള്ളൂ. അതവരുടെ സ്വഭാവമാണത്. നാളെ ഈ നിമിഷപ്രിയ ഈ നിമിഷപ്രിയ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ, അപ്പം ഞാൻ പറഞ്ഞ പോലെയോ അവർ പറയില്ല. ചിലപ്പോൾ അവർ പറയും സ്വാമി ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന്. ഞാനീ പറയുന്നത് സത്യമാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ ഞാൻ ഒരു മുൻകൂർ ജാമ്യം, ഞാൻ എല്ലാ ക്രിസ്ത്യാനികളും ഉദ്ദേശിച്ചിട്ടല്ല, എല്ലാ മുസ്ലിം അല്ല, ഞാൻ അങ്ങനെയൊന്നുമല്ല കാര്യം പറയും. ആയതുകൊണ്ട് തന്നെ ഈ നിമിഷപ്രിയയുടെ കാര്യം അവർ ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ആ ബ്ലഡ് മണി കൊടുക്കാൻ ഇനിയും ഇവിടുത്തെ മുസ്ലിം സമൂഹം തയ്യാറാകും. നിമിഷപ്രിയയ്ക്ക് ബ്ലഡ് മണി പത്ത് കോടി രൂപ, അത് നിമിഷപ്രിയയ്ക്ക് ബ്ലഡ് മണി പതിനഞ്ച് കോടി രൂപ, അത് ഒഴുകി വരും. അത് അവരെ അവരെ നിങ്ങൾ എത്ര തന്നെ ജിഹാദികളെ എന്ന് വിളിച്ചാലും അവർ മറ്റേ ഹലാ ഹലാലുകാരെന്നോ എന്ത് തന്നെ ചീത്തപ്പേരിട്ട് വിളിച്ചാൽ തീവ്രവാദികൾ എന്ത് പറഞ്ഞാലും നമ്മൾ കൈ നീട്ടിക്കഴിഞ്ഞാൽ അതങ്ങനെ ഒരു സമുദായമാണത്. അങ്ങനെ ഒരു സമുദായമാണ്, പുഴുങ്ങി വെക്കുന്ന സമുദായമല്ല അത്. അത് നബിത്തിരുമേനി പഠിപ്പിച്ചു കൊടുത്തതാ. രാജാതിരാജനായിട്ട് ചക്രവർത്തിയായിട്ട് അറേബ്യൻ ഗൾഫിൽ ആ ഒരു ഏരിയയെങ്കിലും, പിന്നെ മാത്രമല്ല ഇറാൻ, ഇറാഖ്, ഈജിപ്ത് അതൊക്കെയും വന്ന് സ്വന്തമാണ്. ചക്രവർത്തിയായിട്ട് വാഴേണ്ടുന്ന മുഹമ്മദ് ജനിച്ചത് മുഹമ്മദായിട്ട്, ജീവിച്ചത് മുഹമ്മദായിട്ട്, മരിച്ചത് മുഹമ്മദായിട്ട്. രാജാതിരാജൻ എന്ന് പറഞ്ഞിട്ട് ചില കണ്ടിട്ടില്ലേ his highness, his majesty, ഒന്നുമില്ല.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിന് എല്ലാ ദൈവത്തിനും കൃപയുണ്ടാകട്ടെ. അത് അദ്ദേഹം ഇട്ട പേരൊന്നുമല്ല നമ്മൾ പറയുന്നത്, നന്നായി വരട്ടെ എന്ന് പറയുന്നത്. അങ്ങനെ ജീവിച്ച് ഇഹലോകവാസം വെടിഞ്ഞ് ആളുകളുടെ കീഴാദികൾ അവരൊരിക്കൽ പോലും കൊടി നാട്ടില്ല. പണ്ടൊക്കെ ഇവിടെയുണ്ട് കൊടി നാട്ടുന്ന പരിപാടിയുണ്ട്. ഒരു ലക്ഷം രൂപ അയാളുടെ അധിപതിയാണെങ്കിൽ അളകപ്പച്ചെട്ടിയാർ ഒമ്പത് കൊടി നാട്ടിയതുകൊണ്ട് ഒമ്പത് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ആ രീതികളിലേക്കൊന്നും ഇവർ വരില്ല. അവർ കൊടി നാട്ട് എന്താണെന്നറിയാമോ? അവർ അവരവരുടെ അധ്വാനം, വേർപ്പിൻ്റെ വില അത് ഈ ലോകത്തിന് വേണ്ടി എങ്ങനെ വിനിയോഗിച്ചു, അതിൻ്റെ ഗംഭീരത്വത്തിൻ അതിൻ്റെ ഗംഭീരത്വത്തിൻ്റെ പേരിൽ അവർ കൊടി നാട്ടുക. കൊടി നാട്ടിൽ മറ്റുള്ളവരെ അവിടെ നിന്ന് കൊടി നാട്ടില്ല, മറ്റുള്ളവർ കൊടി നാട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു കാര്യം ചെയ്യും, ഇത്തവണ ഒരു കാര്യം ചെയ്യും. നിങ്ങളുടെ നാക്കിൻ്റെ തുമ്പത്ത് വന്നല്ലോ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ ഇവിടെ മുസ്ലിങ്ങൾ തയ്യാറായി. ഇപ്പൊ നിമിഷപ്രിയ സംരക്ഷണം തയ്യാറാവില്ല. നാണവും മാനവും കെട്ടവരെ നിങ്ങളൊരു കാര്യം ചെയ്യ്. നിമിഷപ്രിയ എന്ന് പറയുന്ന ക്രിസ്ത്യാനിക്ക് ഇപ്പൊ ക്രിസംഖികളും സംഖ്യകളും കൂടി വാഴുവാണല്ലോ, അവിഹിതം കൂടിവാഴ. നിങ്ങളൊക്കെ കൂടിയിട്ട് ഇപ്പൊ ഭരിക്കുന്നത് നിങ്ങളുടെ ആൾക്കാരല്ലേ ഭരിക്കുന്നത്, ഉത്തരേന്ത്യ ഭരിക്കുന്നത്, ദക്ഷിണേന്ത്യയിലേക്ക് കടക്കാൻ പറ്റില്ല. ഉത്തരേന്ത്യൻ രാജ്യം ഭരിക്കുന്ന മോഡിജിയോടൊക്കെയും പറഞ്ഞ് നിങ്ങൾ കാര്യം ലോകം മുഴുവൻ ലോകം മുഴുവൻ വിശ്വഗുരുവല്ലേ, വിശ്വഗുരുവാണല്ലോ. ഏ അതുകൊണ്ട് ആ യമനോട് വിളിച്ചോ, ഏയ് യമൻ, ഹേയ് യമൻ, ആ കുട്ടിയോട് വിടട്ടോ. യമൻ കിടന്ന് ഇങ്ങനെ ഗിടുഗിട് ഗിടുഗിട് ഗിടു എന്നിങ്ങനെ വറക്കും. അങ്ങനെ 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 വറപ്പിച്ചിട്ടല്ലേ സൗദി അറേബ്യ വറപ്പിച്ചിട്ടാണല്ലോ റഹീമിനെ കൊണ്ടുവന്നത് ഇവിടെ. ഖത്തറിനെ വറപ്പിച്ചിട്ടാണല്ലോ നാല് മറ്റേ മറ്റേ രഹസ്യം ചോർത്തിയ ആളുകളെ, രാജ്യദ്രോഹികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വറപ്പിച്ചു. ഇങ്ങോട്ട് കൊണ്ടു മറ്റേ ഖത്തറിൻ്റെ അതിലോട്ട് വിളിച്ചു പറഞ്ഞു, ഡോ ഖത്തർ, ഖത്തറിൻ്റെ ഷെയ്ഖിനെ വിളിച്ച് അതാ എട്ട് പേരെ ഇങ്ങോട്ട് വിട്ടേക്കെന്ന് പറഞ്ഞപ്പോൾ പേടിച്ചു, വിറച്ചു, പേടിച്ചു, മുട്ടുകാലിടിച്ചു. എന്താ യമൻ്റെ മുമ്പിൽ യമ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വിശ്വ ഗുരുവിനോട് പറ, ഒന്ന് ഫോൺ ചെയ്ത് പറയാൻ പറ. ഇപ്പൊ പറഞ്ഞെന്താ, അയ്യോ ഞങ്ങൾക്ക് അവരുമായിട്ട് നയതന്ത്ര ബന്ധമില്ല, കാര്യം കഴിഞ്ഞു. അപ്പൊ കാര്യം കഴിഞ്ഞു. ഇനി ആരെങ്കിലും പോയി ഏതെങ്കിലും കാരണവശാൽ ഇപ്പൊ അവരുടെ അമ്മ അവിടെ പോയിട്ടുണ്ട്, എങ്ങനെങ്കിലും അവരുടെ ആൾക്കാരെല്ലാവരും നല്ല മനസ്സ് തോന്നിയിട്ട് ശരി, ഏതെങ്കിലും കാരണവശാൽ നിരൂപാധികമോ അല്ലെങ്കിൽ ബ്ലഡ് മണി സ്വീകരിച്ച് വിട്ടയച്ച ഉടനെ പറയും, ആ കുരുവിനെ പേടിച്ചിട്ടാ, കുരുവിനെ പേടിച്ചിട്ടാ, കുരു ഫോൺ ചെയ്തു. ഇവിടെ കുറെ കുരുക്കളുണ്ട്, കുരുവിൻ്റെ അസിസ്റ്റന്റുകളുണ്ട്, ഞാനങ്ങ് ഫോൺ ചെയ്തു. നമ്മുടെ മറ്റേ എന്താ മീശമാധവൻ സിനിമയിൽ നമ്മുടെ ഇദ്ദേഹം ഉണ്ടല്ലോ കൊച്ചി ഹനീഫ് സാറ് എന്ന് പറഞ്ഞു, ഞാനങ്ങ് തിരുവനന്തപുരത്തോട്ട് വിളിക്കാന്ന് പറഞ്ഞ പോലെ ഏ ഞാനങ്ങ് തിരു ഇയാള് മറ്റേ ആ കോഴി സുരേഷ് കോഴി ഒമാൻ സുൽത്താനെ വിളിക്കുന്നു, സൗദിയിലെ സുൽത്താനെ വിളിക്കുന്നു, ഇവിടെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുന്നു. ഫോൺ എടുത്തിട്ട് ഇപ്പം ഇന്നലെ ഒരാൾ ഫോൺ എടുത്ത് ഹലോ, തിരിച്ചൊന്നും കേൾക്കാനില്ല കേട്ടോ, ഹലോ ഇതെവിടെ പൈപ്പ് നേരെയാക്കി കൊടുക്കണം, ഓഹോ എന്നാ അങ്ങനെയാകട്ടെ, ഇന്ന് തന്നെ ശരിയാക്കി കൊടുക്കണം കേട്ടോ, ശരിയായിട്ടുണ്ട് കേട്ടോ.
വെറുതെ കോമാളി വേഷം കെട്ടുക. ആയതുകൊണ്ട് തന്നെ വീണ്ടും ഉറപ്പിച്ച് തറപ്പിച്ച് പറയാണ്, ഇതൊരു ഇതൊരു ഇത് ഇതൊരു അവസരമായിട്ടെടുക്കുക. അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ നിന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളൊന്നുമല്ല. അത് അവർക്ക് നൂറും അമ്പതും പലരും കൊടുത്തിട്ടുണ്ട്, ഹിന്ദുക്കളും കൊടുത്തിട്ടുണ്ട്, ക്രിസ്ത്യാനികളും കൊടുത്ത, എല്ലാവരും കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ പറയണത് മുസ്ലിം ആയതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു എന്നല്ല. എന്ന് അങ്ങനെ തന്നെ ഇങ്ങോട്ട് വെച്ചു. നിമിഷപ്രിയ ക്രിസ്ത്യാനിയാണല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഇവിടെ എല്ലാ കുറേ ആസനാധ്യ അധ്യക്ഷന്മാരുണ്ടല്ലോ. ആ ആസനാധ്യക്ഷൻ അധ്യക്ഷൻ ആ ആസന പരമാധ്യക്ഷൻ, ഞങ്ങൾ ഇന്ന പാർട്ടിയെ വോട്ട് ചെയ്യുള്ളൂ, ഇന്ന പാർട്ടിയെ വോട്ട് ചെയ്യില്ല, ഞങ്ങൾക്ക് ബഹുദൂരമാണ്, അല്ല എന്താണ് സമദൂരമാണ്, ഇത് പേടിപ്പിക്കുന്നുണ്ടല്ലോ. ഒട്ടമേ സമ്മേളനം പോലെ വലിയ മീറ്റിംഗ് കൂടുന്നുണ്ടല്ലോ, ഏ കോടികൾ മുടക്കിയിട്ട് വ്യഭിചാരികളെ രക്ഷിക്കുന്നുണ്ടല്ലോ. ആസന അധ്യക്ഷന്മാര്, ഭദ്രാസന അധ്യക്ഷന്മാര്, അവരൊക്കെയും കൂടി കൂടെ പൈസ എടുത്തിട്ട് അവിടെ വിളിച്ചു പറഞ്ഞ മരപ്പാപ്പയോട് വിളിച്ചു പറയാൻ പറ. അയാളാണല്ലോ ഇപ്പോൾ ലോകം ഭരിക്കുന്നത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പറഞ്ഞിട്ട് നിമിഷപ്രിയ അങ്ങോട്ട് രക്ഷപ്പെടുത്തണോ, അങ്ങോട്ട് രക്ഷപ്പെടുത്ത്. ഇപ്പോഴത്തെ മുസ്ലിങ്ങൾ അവർ അന്തസ്സ് കാണിച്ചു. ആ മുസ്ലിങ്ങൾ റഹീം മുസ്ലിം ആയതുകൊണ്ടല്ല റഹീമിനെ പുറത്തെത്തിച്ച് മനസ്സിലാക്കുക. അയാളുടെ ആ സാഹചര്യങ്ങളിലൂടെ അവർ ബ്ലഡ് മണി ആവശ്യപ്പെട്ടു, ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറായി കൊടുത്തു കൊണ്ടുവന്നു. പക്ഷെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ബ്ലഡ് മണി സ്വീകരിക്കാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. ബ്ലഡ് മണി സ്വീകരിച്ച സുഹൃത്തെ, കേൾക്കുന്ന ക്രിസംഗികളോടാ പറയുന്നത്, ഞാനും കൊടുക്കും ഒരു നൂറ് രൂപ, എൻ്റെ അതേ ഉള്ളൂ. അത് അഞ്ഞൂറ് രൂപ വെച്ചാൽ അഞ്ഞൂറ് രൂപ ഞാനും കൊടുക്കും, എല്ലാവരും കൊടുക്കും. അത് മാനുഷിക വശമാണ്. അതിൻ്റെ ഇടയിൽ ഈ സാധനം കൊണ്ട് കുത്തിത്തിരിക്കരുത് കേട്ടോ. കുത്തിത്തിരികി കഴിഞ്ഞാൽ മറുപടി ഇതേ ഇതുപോലെ കിട്ടും. എങ്ങനെ വലിയ വലിയ മറ്റേ മറ്റേ എന്തായാലും പറയാ, ചുണ്ടങ്ങി കൊടുത്ത് വഴുതനങ്ങയല്ല, വഴുതനങ്ങി അപ്പുറം വേറൊരു സാധനമുണ്ട് തമിഴ്നാട്ടിൽ കിട്ടും, കുറച്ചുകൂടി നീളം കൂടുതലാണ്. അതുകൊണ്ടാണ് അകൽ കയറ്റും ഇതേപോലെ. ഞാൻ മാത്രമല്ല മറ്റുള്ളവരും ഇവിടെ അത്യാവശ്യം ബുദ്ധിയും ബോധമുള്ള ഞാനും പഠിച്ചിട്ടുണ്ട് അഞ്ചും എട്ടും ക്ലാസ്സൊക്കെ. അത് വെറുതെ എനിക്കും പറ്റും. ഡോക്ടർ കുണ്ടുകുളം മറ്റേ എല്ലാം ഡോക്ടർമാരാണ്. ഇവരെന്ത് കോപ്പിലാണ് ഡോക്ടർമാരെടുത്തിട്ടുള്ളത്? അവിടെ ഇറ്റലിയിൽ പോയിട്ട് റോമിൽ പോയിട്ട് എം ഫിൽ എഴുതും, എന്തെങ്കിലും കാക്കറി കൂകിയ എം ഫിൽ കൊടുത്തു. അതിനെ കുറിച്ചൊരു ഒരു കൊല്ലം എന്തെങ്കിലും കാക്കറി കൂടിയ ഒരു ഡോ കൊടുത്തു. എല്ലാം ഡോകളാ. ആരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ? എൻ്റെ മുമ്പിലും വെച്ചൂടെ ഡോ ഡോക്ടർ ബ്രഹ്മാനന്ദ തീർത്ത നാളെ മുതൽ ഞാൻ ഇനി അങ്ങനെ വെക്കാൻ പോകും. എന്താ വിഷമം? നിങ്ങൾക്ക് വിഷമമുണ്ടോ? ഏഹ് ഞാൻ വെച്ചാൽ നിങ്ങൾക്ക് വിഷമമുണ്ടോ? അപ്പം ആയതുകൊണ്ട് നിമിഷപ്രിയയുടെ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ കുരു പൊട്ടി നടക്കരുത് കേട്ടോ. ഏ ഹിന്ദുവിനെ രക്ഷപ്പെടുത്തിയില്ല നിമിഷപ്രിയ. നിമിഷപ്രിയ ക്രിസ്ത്യാനിയാണോ?